മേഖലാ റിപ്പോർട്ടിംഗ് യോഗത്തിൽ പി കെ ശശിയെ രൂക്ഷമായി വിമർശിച്ച് സി പി എം സംസ്ഥാന secretary എം വി ഗോവിന്ദൻ. പി കെ ശശിയെ പദവികളിൽ നിന്നും പുറത്താക്കിയത് തിരുത്തൽ നടപടിയുടെ ഭാഗം. അതേസമയം A D G P R S S നേതാവിനെ കാണുന്നത് തടയാൻ പാർട്ടിക്കാവില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. വിശദാംശങ്ങളുമായി പാലക്കാട് നിന്നും അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ആ, ഈ മേഖലാ റിപ്പോർട്ടിംഗ് യോഗത്തിലാണ് പി കെ ശശിയെ രൂക്ഷമായി എം വി ഗോവിന്ദൻ വിമർശിച്ചത്. പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കിയത്?
സുരേഷ്, ആ, മേഖലാ റിപ്പോർട്ടിംഗ് യോഗത്തിൽ ശശിയെ തല്ലുകയും തലോടുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആ, കൈക്കൊണ്ടത്. ജില്ലാ കമ്മിറ്റി ആ, കൈക്കൊണ്ട നടപടികൾ സംസ്ഥാന കമ്മിറ്റി അംഗീകരിക്കുകയാണ് ചെയ്തത്. ശശി പാർട്ടിക്ക് വേണ്ടി ആ, ആ, പ്രവർത്തിച്ച ആളാണെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. തിരുത്താൻ വേണ്ടിയാണ് നടപടിയെടുത്തതെന്നും പാർട്ടി സെക്രട്ടറി ഈ യോഗങ്ങളിൽ പറയുകയുണ്ടായി. അതേസമയം തന്നെ ഈ അൻവർ വിഷയവും യോഗത്തിൽ ആ, ചർച്ചയാവുകയുണ്ടായി. അപ്പോഴാണ് A D G P R S S നേതാവിനെ കാണുന്നത് തടയാൻ പാർട്ടിക്കാവില്ല, മറ്റ് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതാണെന്ന തരത്തിൽ ഗോവിന്ദൻ ആ, പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഏതായാലും ആ, ശശിക്കെതിരെ നടപടിയെടുക്കുകയുണ്ടായി. അത് ആ, രൂക്ഷമായ ആ, ആ, വിമർശനം ആ, പാർട്ടിയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്ന പശ്ചാത്തലത്തിൽ ആ, ഈ പാർട്ടി ശശിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ആ, പ്രത്യേക കമ്മീഷനെ നിയോഗിക്കുകയും തുടർന്ന് ആ കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി സ്വീകരിച്ചത്. പക്ഷേ എങ്കിൽ പോലും പാടെ ശശിയെ തള്ളുന്നില്ല. പലപ്പോഴും ശശി ശശിയെ തല്ലുകയും അതേസമയം തലോടുകയും ചെയ്യുന്ന തരത്തിലുള്ളൊരു നിലപാടാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ ഇപ്പോൾ ഈ മേഖലാ റിപ്പോർട്ടിംഗ് യോഗത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്.
യെസ്, അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.